നീ അങ്ങനെ കൂടുതൽ മിടിക്കൊന്നും ആവണ്ട. ഈ നഗരത്തിൽ നിനക്കാരെയും പരിചയമില്ലെന്ന് എനിക്കറിയാം.
ഒരു രാത്രി കഴിച്ചുകൂട്ടാൻ എന്തിനാ സർ വലിയ പരിചയം? റെയിൽവേ സ്റ്റേഷനിലോ ബസ് സ്റ്റാൻഡിലോ പോയിരുന്നാ പോരെ? അത്രയ്ക്കൊക്കെ വിവരം എനിക്കുണ്ടെന്ന് സാറിന് ഇതുവരെ മനസ്സിലായിട്ടില്ലേ?
ഏതായാലും വിനീതയുടെ മനസ്സിൽ എന്നെക്കുറിച്ചുള്ള വിചാരം ഇതായിരുന്നു എന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. താൻ എന്നെക്കുറിച്ച് കരുതിയിട്ടുള്ളത് തെറ്റാണെന്ന് ബോധ്യപ്പെടുത്താൻ എനിക്കൊരവസരം വേണം. എനിക്കറിയാം നമ്മുടെ ഓഫീസിൽ എന്നെക്കുറിച്ച് പലതും വിനീത കേട്ട് കാണും, തെറ്റിദ്ധരിച്ചും കാണും. അത് വിനീതയുടെ പെരുമാറ്റത്തിൽ നിന്ന് പലപ്പോഴും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ വിനീതയെ കുറ്റം പറയത്തില്ല, ആരായാലും അങ്ങനെയൊക്കെ വിചാരിച്ചു പോകും. അല്ലേലും കമ്പനിയുടെ ഉടമസ്ഥൻ കൂടെ ജോലി ചെയ്യുന്ന സുന്ദരിയും ചെറുപ്പക്കാരിയുമായ ഒരു കുട്ടിയെ ടൂറിന് വിളിക്കുന്നു എന്ന് പറയുമ്പോൾ, അല്ല, നമ്മൾ ഈ സിനിമകളിലും സീരിയലുകളിലും കഥകളിലും ഒക്കെ അതൊരുപാട് കണ്ടിട്ടുള്ളതാണല്ലോ. പ്രത്യേകിച്ചും ഞാൻ കുറച്ച് സോഷ്യലായിട്ട് പെൺകുട്ടികളോട് പെരുമാറുന്ന ഒരാളായതുകൊണ്ട് കുറച്ച് കൂടുതൽ തെറ്റിദ്ധരിക്കാം. നമ്മുടെ കമ്പനി ജോലിക്ക് വന്ന ഒന്ന് രണ്ട് പിള്ളേരെ ഞാൻ ഫിനാൻഷ്യലായിട്ട് സഹായിച്ചിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ അവരുടെ സ്ഥിതി അത്രയും കഷ്ടത്തിലായിരുന്നു. അത് ഇനിയും ഞാൻ ചെയ്യും. പക്ഷേ നമ്മുടെ നാടല്ലയോ, ഏതെങ്കിലും പുരുഷൻ ഏതെങ്കിലും സ്ത്രീയെ സഹായിച്ചാ അത് പിന്നെ ഒരു കണ്ണുകൊണ്ടേ കാണൂ. ഹാ, അങ്ങനെ എനിക്ക് കുറച്ച് ചീത്തപ്പേരുണ്ടായെന്ന് വാസ്തവാ. പക്ഷേ വിനീതയ്ക്ക് ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ മനസ്സിലാവും അത് വെറും കെട്ടുകഥകളാണെന്ന്. വിനീതയ്ക്ക് പോകണമെങ്കിൽ പോവാം, അതല്ല ഇവിടെ തന്നെ വേറെ മുറിയെടുത്ത് തരണമെങ്കിൽ അതും ചെയ്യാം. ഞാൻ അമ്മയും പെങ്ങളെയും തിരിച്ചറിയാത്തവനൊന്നുമല്ല. അത് മനസ്സിലാക്കിയിട്ടേ വിനീത ഇവിടുന്ന് പോകാവൂ എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. എന്തു പറയുന്നു? വിനീതയ്ക്ക് തിരിച്ചു പോകണമെങ്കിൽ പോവാം, അതല്ല ഇവിടെ തന്നെ നിൽക്കണമെങ്കിൽ, അല്ലെങ്കിൽ വേണ്ട, വിനീത ഇവിടെ തന്നെ സ്റ്റേ ചെയ്തോളൂ, ഞാൻ വേറെ മുറിയെടുത്തോളാം. അതല്ലേ കൂടുതൽ സേഫ്.
ഞാൻ ഏതെങ്കിലും വർക്കിംഗ് വിമൻസ് ഹോസ്റ്റലിൽ റൂം എടുത്തോളാം സർ.
എന്തിന്? അതെനിക്ക് നാണക്കേടാവും.
എന്ത് നാണക്കേട്? അതല്ലേ സാറിന് ലാഭവും മാനവും.
ശരി, വിനീതയുടെ ഇഷ്ടം. ഏതായാലും നമുക്ക് ഭക്ഷണം കഴിച്ചിട്ട് പോവാല്ലേ?
അല്ല, എനിക്കിപ്പ തന്നെ പോണം.
അത് ശരി, നിന്നോട് മര്യാദയ്ക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല അല്ലേ? മര്യാദയ്ക്ക് ഇവിടെ നിന്നോണം, ഇല്ലേ പിടിച്ചു കെട്ടി.
എന്നൊന്നും ചെയ്യരുത്.
ഒന്നും ചെയ്യാതിരിക്കാനൊന്നും അല്ല നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ ഉണ്ടല്ലോ നിന്നെ ഞാൻ പോലീസ് പിടിപ്പിക്കും.
സോറി സർ, ഞാൻ എനിക്കൊരു അബദ്ധം പറ്റി.
അങ്ങനെ വഴിക്ക് വാ.
ഞാൻ ഞാൻ ഇവിടെ തന്നെ നിന്നോളാം.
ഗുഡ്. ഇത്ര പെട്ടെന്ന് നീ സമ്മതിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
വിനീതേ, ബി പ്രാക്ടിക്കൽ. നിനക്കെന്താ നഷ്ടപ്പെടാനുള്ളത്? ഭർത്താവുമായി അകന്നു ജീവിക്കുന്നു. ഇനിയിപ്പോ എൻ്റെ കൂടെ ഇത്രയും ദൂരം വന്ന സ്ഥിതിക്ക്, അല്ല, കുളിക്കാതെ ഈറൻ ചുമക്കേണ്ട കാര്യമുണ്ടോ കൊച്ചെ നിനക്ക്?
സാറ് പറയുന്നതാ ശരി.
ആണല്ലോ. Then cheer up, be a good girl. കുളിച്ച് ഫ്രഷായിട്ട് വാ.
അല്ല, ആദ്യം സാറ് പോയി കുളിച്ചാട്ടെ. ഞാൻ അല്പനേരം റെസ്റ്റ് എടുക്കാം. വല്ലാത്ത തലവേദന.
എനിക്കറിയാമായിരുന്നു അവസാനം നീ എൻ്റെ വഴിക്ക് വരുമെന്ന്.
ഞാനിത് പ്രതീക്ഷിച്ചു തന്നെ സാറിന്റെ കൂടെ വന്നത്. വെറുതെ ഒരു നമ്പറിട്ടതാ.
കള്ളിപ്പെണ്ണേ.
സാറ് പോയി കുളിച്ചാട്ടെ. വേവോളം ഇരിക്കാങ്കി ആറോളം ഇരുന്നൂടെ?
That's right. വിനീതേ, വിനീതേ, വിനീതേ.
ചേട്ടനെപ്പോഴെത്തി? എന്താ ബെല്ലടിക്കാഞ്ഞത്?
എന്തിനാ ബെല്ലടിക്കുന്നത്? വാതിൽ തുറന്നു മലത്തിയിട്ടിരിക്കുകയല്ലേ? ആർക്ക് വേണമെങ്കിലും കയറി വന്ന് എന്ത് വേണമെങ്കിലും എടുക്കാൻ പാകത്തില്.
ആ പണിക്കാരി പെണ്ണിവിടെ നിൽക്കുന്നുണ്ടായിരുന്നു ഏട്ടാ. ഞാൻ ഇത്രയും നേരം ഇവിടെ നിന്നിട്ട് ഇപ്പൊ അങ്ങോട്ട് പോയതല്ലേ ഉള്ളൂ. അല്ല, ചേട്ടൻ എന്താ നേരത്തെ ഇങ്ങ് പോന്നത്? ഒരാഴ്ച കഴിഞ്ഞിട്ടേ വരൂന്നല്ലേ പറഞ്ഞത്? പോയ കാര്യമൊന്നും നടന്നില്ലയോ?
ആ കർണാടകയിൽ ബന്ദ്, അവിടെ ആകെ പ്രശ്നങ്ങളാ. കാണേണ്ടവരെ ഒന്നും കാണാൻ പറ്റിയില്ല. പ്രതീക്ഷകളൊക്കെ തെറ്റി.
അതിനെന്താ, ഇനി ഒരു പ്രാവശ്യം കൂടി പോയാ പോരെ?
ഉം പോണം.
ഏതായാലും തിരിച്ചു പോകുന്നത് നന്നായി. ബന്ധ സമയത്ത് ചേട്ടൻ അവിടെ നിന്ന സമയത്ത് ഭക്ഷണവും കിട്ടത്തില്ല, ഇവിടുത്തെ പണിയും മുടങ്ങും. അല്ല, മീറ്റിങ്ങിന് പുറത്തുനിന്ന് ആരോണ്ടൊക്കെ വരുന്നു എന്ന് പറഞ്ഞിട്ട് അവരെന്തോ ചെയ്തു?
അവര് അവരും വന്നില്ല. അല്ല, ഈ ബന്ധുകാരനെ.
മുഖം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ബിസിനസ്സിൽ ഏതാണ്ട് വലിയ നഷ്ടം വന്നെന്ന്. ഞാനങ്ങ് പേടിച്ചുപോയി. ചേട്ടന് അസുഖമൊന്നുമില്ലല്ലോ?
ഇല്ല.
പനിയുടെയോ ജലദോഷത്തിന്റെയോ കോളുണ്ടോ? കണ്ടിട്ടൊരു വല്ലായിക.
ഓ, ഒന്നുമില്ല, ഒരു തലവേദന, റെസ്റ്റ് എടുത്താൽ മാറും.
ഇപ്പൊ മാറ്റിവെച്ച മീറ്റിംഗിനി എന്നാ നടത്തുന്നേ?
അത് പിന്നെ തീയതി തീരുമാനിച്ചിട്ടില്ല.
അയ്യോ, ആ വലിയ പെട്ടി എവിടെ?
അത് കാറിന്റെ ഡിക്കിയിലുണ്ട്.
Good morning sir.
You are dismissed.
എന്തിനാ സർ? ഞാനെന്ത് തെറ്റ് ചെയ്തു?
അത് ഈ കടലാസിലുണ്ട്. നീ വർക്കിലോട്ട് സിൻസിയർ അല്ല, റെഗുലർ അല്ല.
ഇതിൽ പറഞ്ഞിരിക്കുന്ന പോലെ ജോലിയിൽ ഞാൻ ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ലല്ലോ സർ. സിൻസിയർ എന്ന വാക്കിന് സാറുദ്ദേശിക്കുന്നത് ഡിക്ഷണറിയിലുള്ള അർത്ഥമല്ലെന്ന് തോന്നുന്നു.
Get out of my office.
എന്നാലും പിരിച്ചുവിടുന്നതിനു മുമ്പ് അതിന്റെ കാരണമെന്താണെന്നൊന്ന് വ്യക്തമായി പറയണ്ടേ sir? You must substantiate your allegations.
Shut up and get out.
കീഴുദ്യോഗസ്ഥകളായ പെണ്ണുങ്ങളെ മുഴുവൻ ഭാര്യമാരാക്കാൻ ആഗ്രഹിക്കുന്നത് അത്യാഗ്രഹമല്ലേ sir?
Get out I say.
അതെനിക്ക് അപ്പോഴേ മനസ്സിലായി. എന്നിട്ട്? ആ, അയ്യോടി, ഞാൻ പിന്നെ വിളിക്കാം, ആരോ വരുന്നുണ്ട്. ആരാ? എന്താ?
ഞാൻ വൈകുണ്ഠത്തെ വിഷ്ണുവിന്റെ സിസ്റ്ററാ വിനീത.
ഓ, എന്താ വന്നത്?
ഞാനിവിടെ റീസണബിൾ ചിറ്റ് ഫണ്ടിൽ ജോലി ചെയ്യായിരുന്നു.
ഞങ്ങളുടെ കമ്പനിയിലോ? എന്നിട്ട്
എന്റെ ജോലി പോയി ചേച്ചി.
എന്താ കാര്യം?
ഒരു കാര്യം ഞാൻ നേരത്തെ പറയാം. ഞാൻ അദ്ദേഹത്തിന്റെ കമ്പനി കാര്യങ്ങളിലൊന്നും ഇടപെടത്തില്ല. അദ്ദേഹം എടുക്കുന്ന തീരുമാനമാ എന്റെയും തീരുമാനം. ഞങ്ങളുടെ കുടുംബത്തിന്റെയും കമ്പനിയുടെയും നന്മയ്ക്കല്ലാതെ ഒരു തീരുമാനവും അദ്ദേഹം എടുക്കില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് ജോലി പോയെങ്കിൽ എന്റെ അടുത്തുനിന്ന് റെക്കമെൻഡേഷൻ കിട്ടുമെന്നൊന്നും വിചാരിക്കണ്ട.
ഞാൻ റെക്കമെൻഡേഷൻ ചോദിച്ചു വന്നതല്ല ചേച്ചി. എനിക്ക് ജോലി വേണ്ടതാനും. ജോലി തിരിച്ചു വേണമെങ്കിൽ ഞാൻ വിചാരിച്ച ഇന്ന് തന്നെ അത് കിട്ടും. ജോലി നഷ്ടപ്പെടാൻ കാരണം തന്നെ ഞാനങ്ങനെ വിചാരിക്കാതിരുന്നതാ.
മനസ്സിലായില്ല.
ഈ കുടുംബത്തിനും കമ്പനിക്കും നന്മ വരുത്തുന്ന തീരുമാനങ്ങളെ ചേച്ചിയുടെ ഭർത്താവ് എടുക്കൂന്ന് ഉറപ്പുണ്ടെന്ന് പറഞ്ഞല്ലോ. ആഭരണം വാങ്ങിയ വകയിൽ ജുവലറിയിലേക്ക് അറുപത്തയ്യായിരം രൂപ ചെക്ക് അയച്ചിട്ടുണ്ട് കഴിഞ്ഞ ആഴ്ച. അത് ചേച്ചിക്കോ കുടുംബത്തിലാർക്കെങ്കിലും ആയിരുന്നെന്നോ പറയരുത്. അതല്ലെന്ന് എനിക്കറിയാം. ഒരു വൈരക്കമ്മലും ഒരു പെൻഡന്റും ഒരു മോതിരവുമാണ് വാങ്ങിയത്. അതിപ്പോ ഇട്ടുകൊണ്ട് നടക്കുന്നത് ഒരു ഡോളി മേരി വർഗീസാ. ഭർത്താവിനെ കണ്ണടച്ച് വിശ്വസിക്കുന്നതൊക്കെ നല്ലതാ. പക്ഷെ ഇടയ്ക്കൊക്കെ ഓഫീസിലെ അക്കൗണ്ട്സ് കൂടി പരിശോധിക്കണം. ഊട്ടിയിലെ ഒരു റിസോർട്ടിൽ ഒരാഴ്ച താമസിച്ചതിന്റെ ബില്ല് ഞാനാണ് കമ്പ്യൂട്ടറിലെ അക്കൗണ്ട്സിൽ എന്റർ ചെയ്തത്. ഞാനെന്റെ ജീവിതത്തിൽ അത്രയും തുക ഒരുമിച്ച് കണ്ടിട്ട് പോലുമില്ല. സെപ്റ്റംബർ പതിനഞ്ച് മുതൽ ഒരാഴ്ച മൂന്നാറിൽ ഒരു ഹോളിഡേ ഹോമിൽ, ഒക്ടോബറിൽ നാല് ദിവസം, ചെന്നൈയിൽ നവംബറിൽ രണ്ട് ദിവസം, ഒക്കെ വിത്ത് ഫാമിലി. ചേച്ചി മോനുമായിരുന്നു കൂടെയെന്ന് പറയാം. ഞാൻ വിശ്വസിക്കുന്നു പ്രതീക്ഷിക്കരുത്. കാരണം എനിക്കറിയാം, സെപ്റ്റംബറിൽ സാറിന്റെ കൂടെ ജാൻസി ആയിരുന്നുവെന്നും ഒക്ടോബറിൽ ഇവിടെയുള്ളൊരു ജീവനക്കാരന്റെ ഭാര്യയായിരുന്നുവെന്നും നവംബറിൽ സാറിന്റെ ഒരു ഫ്രണ്ടിന്റെ ഭാര്യയായിരുന്നുവെന്നും.
ഡീ, നീ എന്തൊക്കെയാ പറയുന്നത്?
ഇഷ്ടമുണ്ടായിട്ടല്ല ഞാനിതൊക്കെ പറയുന്നത്. ഞാനും ഒരു ഭാര്യയാണ്. എന്റെ ഭർത്താവിനെക്കുറിച്ച് ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെ അതെന്നെ ബാധിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ലോകത്തൊരു ഭാര്യയ്ക്കും അത് കേൾക്കാൻ ഇഷ്ടമില്ലെന്നും എനിക്കറിയാം. പറയാതിരിക്കാമായിരുന്നു. പക്ഷേ പറയുന്നതിനേക്കാൾ വലിയ ക്രൂരതയാവും പറയാതിരിക്കുമെന്ന് എനിക്ക് തോന്നി.
ജോലി നിന്ന് പിരിച്ചുവിട്ട എന്റെ ദേഷ്യം തീർക്കാനല്ലേ നീ ഇങ്ങനെ?
എനിക്കൊരു ദേഷ്യമില്ല. എന്തിനാണ് പിരിച്ചുവിട്ടെന്നുകൂടി ചേച്ചിക്ക് ചോദിക്കാം. പിരിച്ചുവിടില്ലായിരുന്നു ഞാൻ കുറച്ച് സഹകരിച്ചിരുന്നെങ്കിൽ. അപ്പൊ പക്ഷേ നേരത്തെ പറഞ്ഞ ബില്ലുകളുടെ കൂട്ടത്തിൽ ഒരു ബില്ലുകൂടി വന്നേനെ. ബാംഗ്ലൂരിൽ ഒരാഴ്ച താമസിച്ചതിന്റെ, അതും വിത്ത് ഫാമിലിയും തന്നെ വന്നേനെ.
എന്നോട് നീ കള്ളം പറയാൻ നോക്കണ്ട.
ഞാൻ എന്തിനാ ചേച്ചി കള്ളം പറയുന്നേ? ജോലി പോയി, ഇനിയിപ്പോ കള്ളം പറഞ്ഞിട്ട് എനിക്ക് എന്ത് നേടാൻ? ഇതൊക്കെ കേട്ടിട്ട് ചേച്ചിക്ക് പരിശോധിച്ചു നോക്കാം, എന്നിട്ട് വിശ്വസിച്ചാ മതി. അതുവരെ ഭർത്താവിനെ വിശ്വസിക്കാതിരിക്കുകയും വേണ്ട, സംശയിക്കുകയും വേണ്ട. പോരെ?
അന്വേഷിച്ചു നോക്കുമ്പോ ചേച്ചിക്ക് മനസ്സിലാവും ഒരാഴ്ചത്തെ ബാംഗ്ലൂർ ടൂർ ക്യാൻസൽ ചെയ്ത് വേഗം വന്നതിന്റെ രഹസ്യം. വേണമെങ്കിൽ അവിടുത്തെ ഹോട്ടലിലും ചോദിക്കാം. ഞങ്ങൾ അങ്ങോട്ട് പോയ എയർ ടിക്കറ്റ് ബുക്ക് ചെയ്തത് വിങ്സ് എയർവേസിൽ നിന്നാ. ഒരു ഫോൺ കോളിന്റെ ചെലവേ ഉള്ളൂ അത് ചെക്ക് ചെയ്യാൻ. ഞാൻ ഇങ്ങോട്ട് വന്ന ട്രെയിനിന്റെ ടിക്കറ്റ് ദാ.
അങ്ങോട്ട് പോയതെന്തിനാ നീ? അല്ല, പോയ സ്ഥിതിക്ക് പെട്ടെന്നിങ്ങ് പോന്നതെന്താ?
ജോലിയുടെ ഭാഗമായി ഒരു കോൺഫറൻസ് ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് പോയി. എനിക്ക് ഏത് സാഹചര്യത്തിലും എന്നെ നോക്കാൻ അറിയാമെന്നുള്ള വിശ്വാസം ഉള്ളതുകൊണ്ടുകൂടിയാ പോയത്. വിശ്വാസം ഏതായാലും തെറ്റിയില്ല. അവിടെ ചെന്നപ്പോ സാർ എന്നോട് മോശമായിട്ട് പെരുമാറി. ഞാൻ അടുത്ത ട്രെയിനിൽ കയറി തിരിച്ചു പോരുകയും ചെയ്തു. ഇന്ന് രാവിലെ സാർ ഓഫീസിൽ വന്നപ്പോ എനിക്ക് ടെർമിനേഷൻ ലെറ്റർ തരികയും ചെയ്തു. ഈ ജോലി എനിക്കിനി വേണ്ട. ഞാൻ പോകുമ്പോ എനിക്ക് മാത്രമാണ് നഷ്ടം. എന്റെ ജോലി പോയി. പക്ഷേ സാറിന് വേറെ സ്റ്റാഫിനെ കിട്ടും. അവരൊക്കെ ഇതുപോലെ ടൂറിന് പോവേണ്ടിയും വരും. ഒന്ന് ശ്രദ്ധിക്കുന്ന നല്ലതാ. ചേച്ചിയുടെ കുടുംബത്തിന്റെയും കമ്പനിയുടെ നന്മയ്ക്ക് വേണ്ടിയാ. ഒന്നുമില്ലെങ്കിലും വൈകുണ്ഠത്തെ ഉപ്പും ചോറുമാണല്ലോ എന്റെ ഈ ശരീരത്തില്. അത്രയും വിചാരിച്ചാ മതി.
നീയോ? നീ എന്താ ഇവിടെ?
യമുനേച്ചിയെ കാണാൻ വന്നതാ.
എന്തിന്? നിന്നോട് ആര് പറഞ്ഞു ഇവിടെ വരാൻ? മേലാൽ എന്റെ മുമ്പിൽ വരരുതെന്ന് നിന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ.
അത് സാറിന്റെ ഓഫീസില്. ഇത് വീടല്ലേ? വൈകുണ്ഠത്തെ രവിസാറിന്റെ മകന്റെ വീട്. വിഷ്ണുവിന്റെ പെങ്ങളെന്ന നിലയിൽ എനിക്ക് വീട്ടിൽ വരാം. അതിന് എല്ലാ ധാർമ്മികമായ അവകാശവും ഉണ്ട്.
നീ അധികം ബുദ്ധി ഇറക്കല്ലേ. പ്രമോദ് ആള് വളരെ മോശാ.
അതിനി സാർ എനിക്ക് തെളിയിച്ചു തരേണ്ട ആവശ്യമില്ല.
നീ ചെവിക്ക് നുള്ളിക്കോ. പ്രമോദ് നിന്നെ ഒരു പാഠം പഠിപ്പിച്ചിരിക്കും.
സാറിപ്പ തന്നെ കുറേ പാഠങ്ങൾ പഠിപ്പിച്ചു കഴിഞ്ഞു. അതിനെനിക്ക് നന്ദിയുണ്ട്. ദേ യമുനേച്ചോടാ നന്ദി ഞാൻ അറിയിച്ചിട്ടുമുണ്ട്. പുതിയ കാലത്തെ പെൺകുട്ടികളല്ലേ സാർ ഞങ്ങളൊക്കെ. നല്ല ധൈര്യമാ. അതുകൊണ്ട് പണ്ടുള്ളവരെ പോലെ ഞങ്ങളെ പരീക്ഷിക്കാൻ വരരുത്. സാറിന് ഡോളി മേരി വർഗീസും സുലോചനയും ജാൻസിയൊക്കെ ഉണ്ടല്ലോ. പിന്നെന്തിനാ എന്നെ പോലുള്ള പാവങ്ങളെ പരീക്ഷിക്കുന്നത്?
ഡീ അല്ല യമുന, ഞാനത് ചുമ്മാ. യമുന, അവള് പറഞ്ഞതൊക്കെ ശുദ്ധ നുണയാ. വെറുതെ വെറുതെ പറഞ്ഞതാ. കല്ലു വെച്ച നുണയാ.
പൈൽ ഫൗണ്ടേഷൻ ആയതുകൊണ്ട് നമുക്ക് ഫൗണ്ടേഷൻ കോസ്റ്റ് കുറച്ച് കൂടും. ആ സ്ഥലത്ത് പൈലില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എങ്കിലും കൂടുതൽ സേഫ്റ്റിക്ക് പൈലടിക്കുന്നതാണ് നല്ലത്. അതാണ് സ്ട്രക്ചർ എഞ്ചിനീയറുടെ അഭിപ്രായം.
സേഫ്റ്റി തീർച്ചയായും മുഖ്യമാണ് വീച്ചേട്ടാ. ബാങ്ക് ഗ്രീൻ സിഗ്നൽ തന്നതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് തുടങ്ങാം.
ഫൗണ്ടേഷൻ കഴിഞ്ഞ് മുകളിലേക്ക് പോകുന്തോറും നമ്മുടെ കോസ്റ്റ് കുറയും.
നമുക്ക് അമിതമായ ലാഭം വേണ്ട. പണി കഴിഞ്ഞാൽ എല്ലാവരും നല്ല അഭിപ്രായം പറയണം. നമുക്ക് സ്ഥലം തന്ന് സഹായിച്ച ആ നല്ല മനുഷ്യനുണ്ടല്ലോ, മിസ്റ്റർ മുഹമ്മദ്, അദ്ദേഹത്തിന് അഭിമാനം തോന്നണം. ഫ്ളാറ്റ് വാങ്ങിയവരും സന്തോഷിക്കണം. നമ്മൾ പൈൽ ഫൗണ്ടേഷന്റെ പണി തുടങ്ങിയിട്ടേയുള്ളൂ. ഇനി ഒരുപാട് ദൂരം നമുക്ക് പോകാനുണ്ട്. നിങ്ങൾ ചെറുപ്പക്കാരാണ്. രണ്ടുപേരും നല്ല മാർക്ക് വാങ്ങി ബിടെക് ജയിച്ചവരാണ്. എങ്കിലും പല കാര്യങ്ങളിലും നിങ്ങൾക്കുള്ളതിനേക്കാൾ പ്രായോഗിക പരിജ്ഞാനം തൊഴിലാളികൾക്കും ഉണ്ടാവും. അത് മറക്കരുത്. പരിചയവും അനുഭവങ്ങളും തരുന്ന അറിവ് വളരെ പ്രധാനമാണ്.
Yes madam.
ഉദാഹരണത്തിന്, ഒരു ക്യൂബിക് മീറ്റർ കോൺക്രീറ്റിന് one is to two is to four എന്ന നിരക്കിൽ എത്ര ബാഗ് സിമന്റ് വേണ്ടിവരുമെന്ന് ചോദിച്ചാൽ നിങ്ങൾ കണക്ക് കൂട്ടി നോക്കി ഉത്തരം പറയും. അനുഭവസമ്പന്നനായ ചീഫ് മേസൺ അത് കാണാതെ പറയും.
ഞങ്ങൾക്കതറിയാം മാഡം.
വൈകുണ്ഠം എന്ന പേര് ഇന്നും നിലനിൽക്കുന്നതിന് കാരണം നമ്മുടെ വർക്കിന്റെ ക്വാളിറ്റിയാണ്. അച്ഛൻ കൺസ്ട്രക്ട് ചെയ്ത കെട്ടിടങ്ങൾ നോക്കി എന്തൊരു ഫിനിഷെന്നും എത്ര നല്ല ക്വാളിറ്റിയെന്നും പറയാത്തവരില്ല. ആ പാരമ്പര്യം എനിക്ക് നിലനിർത്തണം.
ഞങ്ങൾ ശ്രദ്ധിക്കാം മാഡം.
തൊഴിലാളികൾക്കിടയിൽ ചില്ലറ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് വളരാതെ നോക്കേണ്ടത് നിങ്ങളാണ്. സൈറ്റ് എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ കൺസ്ട്രക്ഷൻ വർക്ക് സൂപ്പർവൈസ് ചെയ്യുന്ന ടെക്നീഷ്യൻ മാത്രമല്ല, തൊഴിലാളികളെ ലീഡ് ചെയ്യുന്ന, അവരെ സ്നേഹിക്കുന്ന നല്ലൊരു ഫ്രണ്ട് കൂടിയാണ്.
പെങ്ങന്മാരും അടിപിടി കൂടും കഥയാണ്. ആങ്ങളമാരും നാത്തൂന്മാരും തമ്മിലടിക്കും കഥയാണ്.